ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ വിവരണങ്ങൾ എഴുതിയത് ആരാണ്? S K. Pottekkatt. Thakazhi ശിവശങ്കരപിള്ളയുടെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? കയർ. ജനകീയ കവി എന്ന നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ നോവലിസ്റ്റ്? തകഴി ശിവശങ്കരപിള്ള. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏതാണ്? വീണപൂവ്. ഒരു ദേശത്തിൻ്റെ കഥ ഏത് എഴുത്തുകാരൻ്റെ കൃതിയാണ്? S K. Pottekkatt. ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കുട്ടേട്ടൻ എന്ന പേരിൽ എഴുതി തുടങ്ങിയത് ആരാണ്? കുഞ്ഞുണ്ണി. മലയാളത്തിൻ്റെ ആദ്യ കവി എന്ന വിശേഷണത്തിന് അർഹനാരാണ്? ചീരാമൻ. വേദശബ്ദ രത്നാകരം എന്ന ബൈബിൾ നിഘണ്ടു രചിച്ചത് ആരാണ്? Doctor D. Babu Paul. കേരളത്തിലെ ഏലിയറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മലയാള കവി ആരാണ്? N. N. Kakkad. മലയാള സന്ദേശകാവ്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാചീനമായത് ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനായ ആദ്യ മലയാള കവി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരളം മലയാളികളുടെ മാതൃഭൂമി രചിച്ചത് ആരാണ്? EMS. Nandanar എന്ന സാഹിത്യകാരൻ്റെ യഥാർത്ഥ പേര് എന്താണ്? PC Gopalan. Bhashaposhini സഭയുടെ മുൻഗാമി ഏതാണ്? കവി സമാജം. പുരാണിക് എൻസൈക്ലോപീഡിയയുടെ കർത്താവ് ആരാണ്? വെട്ടം മാണി. ചെറുപ്പകാലങ്ങളിലുള്ളൊരു ശീലം മറക്കുമോ മാനുഷനുള്ള കാലം ആരുടെ വരികളാണ് ഇത്? ചെറുശ്ശേരി.
ഐതിഹ്യമാലയുടെ കർത്താവ് ആരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി. കള്ളിച്ചെല്ലമ്മ എന്ന നോവൽ എഴുതിയത് ആരാണ്? ജി വിവേകാനന്ദൻ. സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെട്ട വിമർശകൻ ആരാണ്? P K Narayana Pillai. Bhashabhushanam രചിച്ചത് ആരാണ്? AR Raja Raja Varma. Leelathilakam എന്ന വ്യാകരണ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് ഏത് ഭാഷയിലാണ്? സംസ്കൃതം. കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരം. ബെന്യാമിൻ ആരുടെ തൂലികാനാമമാണ്? ബെന്നി ഡാനിയേൽ. മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ്? കുന്ദലതയാണ് മലയാളത്തിലെ ആദ്യ നോവൽ. ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച എഴുത്തുകാരൻ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. അമ്മ എന്ന റഷ്യൻ നോവൽ എഴുതിയത് ആരാണ്? Maxim Gorky. Hariprasad Chaurasia ഏത് സംഗീതോപകരണത്തിലാണ് പ്രാവീണ്യം നേടിയിരിക്കുന്നത്? ഓടക്കുഴൽ. ദശകുമാരചരിതം എന്ന സംസ്കൃത കൃതിയുടെ കർത്താവ് ആരാണ്? ദന്തി. സൂരി നമ്പൂതിരിപ്പാട് എന്നത് ഏത് നോവലിലെ കഥാപാത്രമാണ്? ഇന്ദുലേഖ. ഏതു കൃതിയുടെ ഭാഗമാണ് ഭഗവത്ഗീത? മഹാഭാരതം. കുറത്തി എന്ന കവിതയുടെ കർത്താവ് ആരാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. MT Vasudevan നായരുടെ നാലുകെട്ട് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് വർഷമാണ്? 1958. ദേവകി നിലയങ്ങോടിൻ്റെ ആത്മകഥയുടെ പേര് എന്താണ്? നഷ്ടബോധങ്ങളില്ലാതെ. കന്നിക്കൊയ്ത്ത് എന്ന കാവ്യസമാഹാരത്തിൻ്റെ കർത്താവ് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. MT Vasudevan നായരും NP മുഹമ്മദും ചേർന്നെഴുതിയ നോവൽ ഏതാണ്? അറബിപ്പൊന്ന്.
കേരള സാഹിത്യ പ്രവർത്തക സഹകരണ പുസ്തക വിൽപ്പനശാലകളുടെ പേര് എന്താണ്? National book stall. Karamazov സഹോദരന്മാർ എന്നത് ആരുടെ കൃതിയാണ്? ഫിയോദർ ദസ്തയേവ്സ്കി. നാം മുന്നോട്ട് എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? K.P. Kesava Menon. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത് ഏതാണ്? നങ്ങ്യാർകൂത്ത്. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന മുഖ്യവാദ്യം ഏതാണ്? മിഴാവാണ് കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്നത്. മലയപ്പുലയന മാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു എന്നു തുടങ്ങുന്ന വാഴക്കുല എന്ന പ്രസിദ്ധ കവിതയുടെ രചയിതാവ് ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചേര രാജാക്കന്മാരെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന സംഘകാല കൃതി ഏതാണ്? പതിറ്റുപത്ത്. ഹിന്ദു മുസ്ലിം സാംസ്കാരികാംശങ്ങളെ ഉൾക്കൊള്ളുന്ന ഏക ക്ലാസിക്കൽ നൃത്തരൂപം ഏതാണ്? കഥക്. ഭരതനാട്യം ഉത്ഭവിച്ചത് ഏത് നാട്ടിലാണ്? തമിഴ്നാടാണ് ഭരതനാട്യത്തിൻ്റെ ഉത്ഭവസ്ഥാനം. A - B എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? കോവിലൻ. ആന്ധ്രാപ്രദേശിലെ ഒരു ഗ്രാമത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? കുച്ചിപ്പുടി. അപ്പുണ്ണി എന്ന കഥാപാത്രം ഏതു കൃതിയിലേതാണ്? MT Vasudevan നായരുടെ നാലുകെട്ട്. വയനാട്ടിലെ ആദിവാസികൾക്കിടയിലെ മന്ത്രവാദ ചടങ്ങ് ഏതാണ്? ഗദ്ദിക. അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? നന്ദലാൽ ബോസ്. തമാശ എന്നത് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? മഹാരാഷ്ട്ര. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം ഏതാണ്? മിനുക്ക്. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം ഏതാണ്? കൂടിയാട്ടം. ബിഹു എന്നത് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? അസമിലെ നൃത്തരൂപമാണ് ബിഹു. VKN എന്നത് ആരുടെ തൂലികാനാമമാണ്?
VK Narayanankutty. Edasseri രചിച്ച പ്രശസ്തമായ നാടകം ഏതാണ്? കൂട്ടുകൃഷിയാണ് ഇടശ്ശേരിയുടെ പ്രശസ്തമായ നാടകം. SK പൊറ്റക്കാടിൻ്റെ ശരിയായ പേര് എന്താണ്? ശങ്കരൻകുട്ടി എന്നതാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.